നടിയെ ആക്രമിച്ച കേസിൽ ഡിസംബർ 8-ന് കോടതി വിധി പറയും. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് വിധി പറയുക. വിധി പ്രസ്താവിക്കുന്ന ദിവസം എല്ലാ പ്രതികളും ഹാജരാകണമെന്ന് കോടതി. പൾസർ സുനിയും നടൻ ദിലീപും പ്രതിയായ കേസിൽ 8 വർഷത്തിന് ശേഷമാണ് വിധി പറയുന്നത്. അതിജീവിതയുടെ നിരന്തര പോരാട്ടത്തിന് ഒപ്പം നിന്നതിന് നടിയുടെ അഭിഭാഷക അഡ്വക്കേറ്റ് ടി ബി മിനി റിപ്പോർട്ടർ ചാനലിന് നന്ദി പറഞ്ഞു.
അപ്പൊ ഞാൻ റിപ്പോർട്ടർ ചാനലിനെ ഞാൻ അഭിനന്ദിക്കുന്നു. എല്ലാ സ്ട്രെയിനും എടുത്ത് എത്രമാത്രം കേസുകൾ നികേഷിനെതിരെ കണ്ടംപ്റ്റ് കേസ് ഇപ്പോഴും നിലനിൽക്കുന്നു. അതായത് എല്ലാ ചാനലുകളും ഒരുപോലെ സഹായിച്ചിട്ടില്ല എന്ന് ഞാൻ പറയും. റിപ്പോർട്ടർ ചാനലിനോടുള്ള നമ്മളുടെ നന്ദി നമ്മൾ അറിയിക്കണം. കാരണം നിരന്തരമായി ഒരു ചാനലിനെതിരായിട്ടുള്ള കണ്ടംപ്റ്റും പ്രശ്നങ്ങളും വന്നിട്ടും ആ കുട്ടിയോടൊപ്പം നിൽക്കാനായിട്ട് കാണിച്ച ആ ഒരു ആർജവത്തെ അപ്രീഷിയേറ്റ് ചെയ്യാതിരിക്കാൻ സാധിക്കില്ല എന്ന് ഞാൻ ഇപ്രാവശ്യം കറക്റ്റായിട്ട്, കാരണം നമ്മൾക്ക് ഒരുപാട് പരിമിതികളും പ്രശ്നങ്ങളും എനിക്ക് ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ ഏറ്റവും വലിയ കാര്യങ്ങൾ ചെയ്യുമ്പോഴും എനിക്ക് അതിനെ വേണ്ടത്ര ആ സമയത്ത് അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റാതിരുന്നത് ലീഗലായിട്ടുള്ള അതിന്റെ ഹർഡിൽസ് കൊണ്ടാണ്. Thank you very much.
വിവരങ്ങളുമായി ലീഗൽ കറസ്പോണ്ടന്റ് ശ്യാം ദേവരാജും ആർ റോഷിപാലും നമുക്കൊപ്പം ചേരുകയാണ്. ആദ്യം ശ്യാം ദേവരാജിലേക്ക്. ശ്യാം ദേവരാജ്, നടിയെ ആക്രമിച്ച കേസിൽ വിധി ഡിസംബർ 8-ന് വരാൻ പോവുകയാണ്. ഇത്രയും കാലം എന്നാണ് വിധി ദിനമെന്നുള്ള ആ കാത്തിരിപ്പിന് ഒടുവിൽ ആ തീയതിയായിരിക്കുകയാണ്.
സുജയ പാർവതി, 2017 ഫെബ്രുവരി മാസം 17-നാണ് ഓടുന്ന വാഹനത്തിൽ വെച്ച് കൊച്ചിയിൽ ഓടുന്ന വാഹനത്തിൽ വെച്ച് യുവനടി ബലാത്സംഗത്തിനിരയാകുന്നത്. ക്രൂരമായ സംഭവം, നാടിനെ നടുക്കിയ, രാജ്യമാകെ ചർച്ച ചെയ്യപ്പെട്ട ക്രൂരകൃത്യം അരങ്ങേറുന്നത്. ഈ കേസിൽ നെടുമ്പാശ്ശേരി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ പൾസർ സുനിയാണ് ഒന്നാം പ്രതി. നടൻ ദിലീപ്, പി ഗോപാലകൃഷ്ണൻ എന്ന ദിലീപ് എട്ടാം പ്രതി കൂടിയാണ്. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലാണ് ഇതിന്റെ വിചാരണ കഴിഞ്ഞ 8.5 വർഷത്തിലധികമായി പുരോഗമിച്ചത്. ഇതിന്റെ വിചാരണ നടപടികൾ വാദം കഴിഞ്ഞ ഏപ്രിൽ 11-ന് പൂർത്തിയായിരുന്നു. തുടർന്നാണ് ഈ വാദങ്ങളിൽ വ്യക്തത വരുത്താൻ വേണ്ടി കോടതി നിരന്തരം മാറ്റിവെച്ചത്. അങ്ങനെ 27-ാം തവണ മാറ്റിവെച്ച് ഇന്ന് 28-ാം തവണ പരിഗണിക്കുമ്പോഴാണ് വിധി പറയാൻ വേണ്ടി മാറ്റുന്നത്. ആ വിധി ഡിസംബർ 8-നുണ്ടാവും. കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിൽ ഡിസംബർ 8-ന് തിങ്കളാഴ്ച എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വിധി പറയുകയും ചെയ്യും. ദിലീപ് ഉൾപ്പെടെയുള്ള 9 പ്രതികൾ കുറ്റക്കാരാണോ എന്ന് അന്ന് അറിയാം.
ഓക്കെ, ആർ റോഷിപാൽ കൂടി നമുക്കൊപ്പമുണ്ട്. ആർ റോഷിപാൽ, 8.5 വർഷത്തിന് ശേഷമാണ് കേസിൽ വിധി പറയുന്നത്. പൾസർ സുനി ഒന്നാം പ്രതിയും നടൻ ദിലീപ് എട്ടാം പ്രതിയുമായ ഈ കേസിന്റെ കഴിഞ്ഞ കാലഘട്ടങ്ങൾ എന്ന് പറയുമ്പോൾ അതൊരു 8.5 വർഷം നീണ്ട ഒരു പോരാട്ടമാണ് അതിജീവിതയ്ക്ക് നടത്തേണ്ടി വന്നത്. എന്തൊക്കെയാണ് ഈ വഴിയിൽ നമ്മൾ കണ്ടത്?
സുജയ, നടിയാക്രമിക്കപ്പെട്ട സംഭവം 2017 ഫെബ്രുവരി 17 നടന്നതിന് ശേഷം ആ നടിയുടെ ജീവിതമാകെ മാറി മറയുന്നു. പിന്നീട് ആ പെൺകുട്ടി സിനിമാ ലോകത്തോട് താൽക്കാലികമായി വിട പറഞ്ഞു. 5.5 വർഷക്കാലമാണ് അവർ സിനിമാ മേഖലയിൽ നിന്നും പിൻവാങ്ങിയത്. പിന്നീട് 2021 ഡിസംബർ മാസം സംവിധായകൻ ബാലചന്ദ്രകുമാർ റിപ്പോർട്ടറിലൂടെ നടത്തിയ വെളിപ്പെടുത്തൽ, അതിനുശേഷം പൊതുസമൂഹം ആ യുവതിക്ക് നൽകിയ പിന്തുണ, അതിനുശേഷമാണ് പെൺകുട്ടി പുറത്തേക്കിറങ്ങുന്നത്, മലയാള സിനിമയിലേക്ക് തിരിച്ചെത്തുന്നത്. പിന്നീട് താൻ ഇരയല്ല, അതിജീവിതയാണെന്ന് ഉറക്കെ പറഞ്ഞു. തന്റെ മുഖം മറച്ചുവെക്കേണ്ടതില്ലെന്ന് മാധ്യമങ്ങളോട് പൊതുസമൂഹത്തോടും പറഞ്ഞു. ആ നടി പൊതുസമൂഹത്തിന് തന്നെ മാതൃകയാകുന്ന സാഹചര്യം. ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെ സർക്കാർ തുടരന്വേഷണത്തിന് ഉത്തരവിട്ടു. അന്നത്തെ ADGP S ശ്രീജിത്തിന്റെ മേൽനോട്ടത്തിൽ ബൈജു പൗലോസ് അടക്കമുള്ള വലിയ സംഘം അന്വേഷണം നടത്തിയപ്പോൾ നിരവധി തെളിവുകൾ, അത് റിപ്പോർട്ടർ തന്നെ പല തെളിവുകളും പുറത്തുവിട്ടു. സാക്ഷികൾ മൊഴിമാറ്റിയത് പ്രതിയായ എട്ടാം പ്രതിയായ ദിലീപും ദിലീപിന്റെ സഹപ്രവർത്തകരും നടത്തിയ ശ്രമത്തിനൊടുവിലാണ് അവർ സ്വാധീനിച്ചാണെന്നതിന്റെ തെളിവുകൾ പുറത്തെത്തിക്കുന്നു. ഈ കോടതി കസ്റ്റഡിയിലുണ്ടായിരുന്ന പീഡനത്തിന്റെ ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് നിയമവിരുദ്ധമായി ഉപയോഗിക്കപ്പെട്ടു എന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളടക്കം റിപ്പോർട്ടർ പുറത്തുവിട്ടു. അങ്ങനെ നിരന്തരം നടത്തിയ പോരാട്ടത്തിനൊടുവിൽ നിരവധി തെളിവുകൾ അന്വേഷണ സംഘത്തിന് കോടതിയിൽ സമർപ്പിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് എത്തുന്നു. ദിലീപിന്റെ മൊബൈൽ ഫോൺ പരിശോധിച്ചപ്പോൾ അതിൽ നിന്നും കണ്ടെത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട രേഖകളിലൂടെ ഈ ദൃശ്യങ്ങൾ, പീഡന ദൃശ്യങ്ങൾ ദിലീപിന്റെ സംഘത്തിന്റെ കൈവശം എത്തിയെന്ന അന്വേഷണ സംഘം അത് കണ്ടെത്തുന്നു. അങ്ങനെ പ്രധാനമായ തെളിവുകൾ, പ്രധാനപ്പെട്ട സാക്ഷികൾ എത്തുന്നു. മൊഴിമാറ്റിയ ചില സാക്ഷികൾ വീണ്ടും സത്യം കോടതിക്കകത്ത് തുറന്നു പറയുന്ന സാഹചര്യം. അങ്ങനെ പൊതുസമൂഹം നിരവധി ദിവസങ്ങൾ ചർച്ച ചെയ്തു. സുപ്രീം കോടതിയുടെ നിർണായകമായ പരാമർശങ്ങൾ വരുന്നു. ഹൈക്കോടതി ചില ഘട്ടങ്ങളിൽ ഇടപെട്ട് പരാമർശങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെ അതിജീവിതക്കൊപ്പം പൊതുസമൂഹമടക്കം നിന്ന് പോരാട്ടം നടത്തുന്നു. അതിനിടയിൽ വലിയ രീതിയിൽ സാമൂഹ്യ മാധ്യമത്തിലടക്കം അതിജീവിതക്കെതിരെ വലിയ വിമർശനങ്ങളും വലിയ രീതിയിലുള്ള വേട്ടയാടലുകളും ഉണ്ടാകുന്നു. എന്നിട്ടും സ്വന്തം കയ്യിൽ നിന്നും പണമെടുത്തുകൊണ്ട് സുപ്രീം കോടതിയിൽ അഭിഭാഷകനെ നിർത്തിയുള്ള ആ പോരാട്ടം തുടരുകയായിരുന്നു. ഒടുവിൽ 8 വർഷത്തിന് ശേഷമാണ് അതിജീവിത നടത്തിയ പോരാട്ടത്തിന്റെ വിധി ദിനം അടുത്ത മാസം 8-ന് വരുന്നത്. ഏതായാലും ഏറ്റവും നിർണായകമായ തെളിവുകൾ ഒന്നാകെ കോടതിക്ക് മുന്നിലേക്ക് എത്തിക്കാൻ, അന്വേഷണ സംഘത്തിലേക്ക് മുന്നിലേക്ക് എത്തിക്കാൻ നമുക്കും കഴിഞ്ഞു എന്നതാണ് അതിൽ ചാരിതാർത്ഥ്യം. സുജയ.
റോഷിപാൽ, കുറ്റകൃത്യം നടന്ന ആ ദിവസം മുതൽ, അന്ന് മുതൽ, ആ രാത്രി മുതൽ, കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ആ രാത്രി മുതൽ നമ്മൾ കണ്ട കാര്യങ്ങൾ അത് ഈ വിധി പ്രസ്താവത്തിലേക്ക്, എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലെ വിധി പ്രസ്താവത്തിലേക്ക് എത്തുന്നത് വരെയുള്ള വിചാരണയുടെ കാലഘട്ടത്തിൽ നടന്ന കാര്യങ്ങൾ, അത് ദിലീപ് അറസ്റ്റിലാകുന്ന 2017 ജൂലൈ 10-നാണ്. ഒക്ടോബർ 3-ാം തീയതി ദിലീപിന് ജാമ്യം കിട്ടുന്നു. 85 ദിവസത്തെ ജയിൽവാസം. അനുകൂലിച്ചും പ്രതികൂലിച്ചുമുള്ള സമൂഹ മാധ്യമങ്ങളിലെയും സമൂഹത്തിലെയും എഴുത്തുകളും പറച്ചിലുകളും ഇതെല്ലാം കടന്നുപോയതിനു ശേഷമല്ലേ അതിജീവിത നീതിയുടെ തൊട്ടടുത്തേക്ക് എത്തി നിൽക്കുന്നു എന്നുള്ള ആ ഒരു ദിവസത്തിലേക്ക് എത്തുന്നത്?
സുജയ, അങ്ങനെയാണ്. കാരണം ഈ ആക്രമിക്കപ്പെട്ടതിന് തൊട്ടു പിന്നാലെ പോലീസ് അന്വേഷണം ഏറ്റെടുത്തപ്പോൾ ആദ്യഘട്ടത്തിൽ മൊഴി നൽകിയ സിനിമാ താരങ്ങൾ അടക്കം സഹപ്രവർത്തകർ ഉൾപ്പെടെ നടിക്കൊപ്പമായിരുന്നു. കൊച്ചിയിൽ അബാദ് പ്ലാസയിൽ നടന്ന MMAയുടെ പരിശീലനം, ഒരു റിഹേഴ്സൽ ക്യാമ്പിൽ നടന്ന ഗൂഢാലോചനയടക്കം അത് സംബന്ധിച്ച കൃത്യമായ മൊഴികൾ ആദ്യഘട്ടത്തിൽ സിദ്ദിഖ് ഉൾപ്പെടെയുള്ള അന്ന് സിനിമാ താരങ്ങൾ നൽകിയിരുന്നു. പിന്നീട് അവരൊക്കെ കോടതിയിൽ വിചാരണ വേളയിൽ കോടതിക്കകത്ത് മൊഴി മാറ്റി പ്രതികൾക്കനുകൂലമായി മൊഴി നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് അന്വേഷണ സംഘത്തിനും പ്രോസിക്യൂഷനും ഒരു ഞെട്ടലായിരുന്നു. അങ്ങനെ കേസ് അവിടെ അവസാനിക്കുമെന്ന ഒരു ആശങ്കയ്ക്കിടയിലായിരുന്നു മറ്റ് ചില പ്രധാനപ്പെട്ട തെളിവുകൾ ലഭിക്കുന്നതും. അന്വേഷണ സംഘം ഇതിൽ വലിയ പ്രതിസന്ധി നേരിട്ടു. കോടതിക്കകത്ത് തന്നെ പ്രതിഭാഗം അഭിഭാഷകരുടെ വിമർശനങ്ങളും പരിഹാസങ്ങളും ഏറ്റ് 2 സ്പെഷ്യൽ പ്രോസിക്യൂട്ടർമാർ പദവി ഒഴിയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് തുടരന്വേഷണം പൂർത്തിയായി അന്തിമ കുറ്റപത്രം സമർപ്പിച്ചതിന് ശേഷമാണ് വി അജകുമാർ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി ചുമതല ഏറ്റെടുക്കുന്നത്. പിന്നീട് അങ്ങോട്ടാണ് ഏറ്റവും പ്രധാനപ്പെട്ട തെളിവുകൾ ഒന്നൊന്നായി കോടതിക്കകത്തേക്ക് എത്തിക്കുന്നതും. അത് പ്രോസിക്യൂഷന് വലിയ ആത്മവിശ്വാസം നൽകുന്ന സാഹചര്യമുണ്ടായി. അതിൽ ഈ പ്രധാനിയായി മൊഴിമാറ്റിയ സാഗർ വിൻസെന്റ് എന്ന ആലപ്പുഴക്കാരൻ, അത് കാവ്യ മാധവന്റെ സ്ഥാപനത്തിലെ ജീവനക്കാരനായിരുന്നു. ആദ്യഘട്ടത്തിൽ പോലീസിനും കോടതിയിൽ രഹസ്യമൊഴിയായി നൽകിയ വിവരങ്ങൾ ഒന്നാകെ മാറ്റിപ്പറഞ്ഞ അന്വേഷണ സംഘത്തെയും പ്രോസിക്യൂഷനെയും പ്രതിസന്ധിയിലാക്കി. പിന്നീട് റിപ്പോർട്ടർ നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തി ആ മൊഴിമാറ്റത്തിന് പിന്നിൽ ദിലീപിന്റെ സംഘം പ്രവർത്തിച്ചു എന്നത്. അത് ദിലീപിന്റെ സഹോദരന്റെ ശബ്ദരേഖ തന്നെ ഉണ്ടായിരുന്നു. പിന്നീട് അവർ ആലപ്പുഴയിൽ ഈ സാഗർ വിൻസെന്റിനെ കാണാനെത്തി താമസിച്ച ഹോട്ടലിലെ രേഖകളടക്കം നമ്മൾ പുറത്തുവിട്ടു. അങ്ങനെ നിരവധി ശബ്ദങ്ങൾ, ദിലീപിന്റെ ശബ്ദങ്ങൾ, സഹോദരന്റെയും ബന്ധുക്കളുടെയും ശബ്ദങ്ങൾ ഈ കേസിന് തെളിവായി മാറുന്ന സാഹചര്യം. പ്രധാനപ്പെട്ട ചില എഴുത്തുകൾ, വാട്സപ്പ് ചാറ്റുകളടക്കം അതിൽ പ്രധാനപ്പെട്ട ചില പോലീസ് ഉദ്യോഗസ്ഥന്മാരടക്കം ഈ കേസിന്റെ അന്വേഷണത്തെ അട്ടിമറിക്കാൻ തുടക്കഘട്ടത്തിൽ ശ്രമിച്ചു എന്നത് തെളിയിക്കുന്ന രീതിയിലുള്ള വിവരങ്ങൾ റിപ്പോർട്ടർ പുറത്തുവിട്ടു. അങ്ങനെ ഏറ്റവും ഞെട്ടിക്കുന്ന പ്രധാനപ്പെട്ട വിവരങ്ങൾ നൽകിയപ്പോൾ അതിന്റെ തെളിവുകൾ ഒന്നൊന്നായി കോടതിക്കകത്തേക്കെത്തി. ഈ മീഡിയ ഇൻ ക്യാമറ പ്രൊസീഡിംഗ്സ് ആയതുകൊണ്ട്, അടച്ചിട്ട കോടതിയിൽ നടന്ന വിചാരണയായതുകൊണ്ട് വിചാരണയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തെത്തിയില്ല. പക്ഷേ കോടതിയിൽ വിചാരണ പൂർത്തിയായപ്പോൾ പുറത്തേക്ക് ജാമ്യം ലഭിച്ചെത്തിയ ഈ പ്രധാനപ്പെട്ട കുറ്റകൃത്യത്തിന് നേതൃത്വം നൽകിയ പൾസർ സുനിയെ രഹസ്യ ക്യാമറയിൽ കുടുക്കി ഈ കുറ്റകൃത്യം എങ്ങനെ ചെയ്തു, ആർക്ക് വേണ്ടി താൻ കുറ്റകൃത്യം ചെയ്തു, എന്താണ് തനിക്ക് ലഭിച്ച പ്രതിഫലം, എന്ത് പ്രതിഫലമാണ് വാഗ്ദാനം ചെയ്തത്, നടൻ ദിലീപിന്റെ പങ്കാളിത്തമടക്കം കൃത്യമായി പൾസർ സുനി ഒളിക്യാമറയ്ക്ക് മുന്നിൽ വെളിപ്പെടുത്തിയത് റിപ്പോർട്ടർ പുറത്തുവിടുകയും ചെയ്തു. അങ്ങനെ പൊതുമധ്യത്തിൽ പൊതുസമൂഹത്തിനിടയിൽ ഈ കേസിലുണ്ടായിരുന്ന ഒരു അവ്യക്തത നീക്കാൻ റിപ്പോർട്ടർ നടത്തിയ പോരാട്ടവും ഏറ്റവും പ്രധാനമായി സുജയ. മാത്രവുമല്ല, ഇതിൽ എപ്പോഴും ഓർമ്മിക്കേണ്ടത് അന്വേഷണ സംഘം നേരിട്ട പ്രതിസന്ധിയാണ്. ഒരു ഘട്ടത്തിൽ അന്വേഷണ സംഘത്തലവനായ ബൈജു പൗലോസിനെ ഇല്ലാതാക്കാൻ, അപായപ്പെടുത്താൻ വേണ്ടി ഈ കേസിൽ എട്ടാം പ്രതിയും സംഘവും ശ്രമിച്ചു എന്നതിന്റെ കൃത്യമായ തെളിവ് എത്തി. അങ്ങനെയാണ് ഗൂഢാലോചന, ഈ വധശ്രമം ഉൾപ്പെടെയുള്ള കേസ് ചാർജ് ചെയ്തുകൊണ്ട് ഗൂഢാലോചന അന്വേഷിക്കാൻ SP ആയ മോഹനേന്ദ്രന്റെ നേതൃത്വത്തിൽ ഒരു പ്രത്യേക സംഘത്തെ നിയമിച്ചത്. അത് ബംഗളൂരുവിലുള്ള ഒരു കൊട്ടേഷൻ സംഘത്തിനായിരുന്നു ഈ അന്വേഷണ സംഘത്തിനെ തലവനെ അപായപ്പെടുത്താൻ കൊട്ടേഷൻ നൽകിയത്. അങ്ങനെ നിരവധി തെളിവുകളാണ് ഇതിൽ. ഒരു ഘട്ടത്തിൽ ജഡ്ജിയെ പോലും സ്വാധീനിക്കാൻ കഴിയുമെന്ന് പറയുന്ന ഒരു ഓഡിയോ സംഭാഷണം ദിലീപിന്റെ മൊബൈൽ ഫോണിൽ നിന്ന് കണ്ടെത്തുകയുണ്ടായി. തൃശൂരിലെ ഒരു BJP നേതാവാണ് ഇങ്ങനെ ദിലീപിന് വാട്സപ്പിലൂടെ ഈ സന്ദേശം അയച്ചത്. അങ്ങനെ ഞെട്ടിക്കുന്ന നിരവധി തെളിവുകൾ അതൊന്നൊന്നായി റിപ്പോർട്ടർ പുറത്തുവിട്ടപ്പോൾ കേരളമാകെ ഞെട്ടിത്തരിക്കുകയായിരുന്നു. ഇങ്ങനെയൊക്കെ ഒരു കേസ് അട്ടിമറിക്കാൻ സാധിക്കുമോ എന്നതായിരുന്നു ചോദ്യം. ഈ പീഡന ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് എല്ലാ കോടതികളും നിയമവിരുദ്ധമായി പരിശോധിക്കപ്പെട്ടു. അതിന് ചില ജുഡീഷ്യൽ ഓഫീസർമാർ പോലും നേതൃത്വം നൽകിയെന്ന വസ്തുതാ പരിശോധനാ റിപ്പോർട്ടിൽ കണ്ടെത്തുകയുണ്ടായി. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു അങ്ങനെ ഒരു വസ്തുതാ പരിശോധന നടത്തിയത്. പക്ഷെ അതിൽ തുടർ നടപടി ഉണ്ടായിട്ടില്ല.
ആ ഒരു പരാതിയിൽ ഇപ്പോഴും അതിജീവിതക്ക് നീതി ലഭിച്ചിട്ടില്ല. ഇപ്പോഴും ആ പെൺകുട്ടി ഭയപ്പെടുന്നത് പീഡനത്തിന്റെ ദൃശ്യങ്ങൾ അത് പുറത്തുപോയോ, അത് പൊതുമധ്യത്തിലേക്ക് എത്തുമോ എന്ന ആശങ്കയിലാണ് ആ പെൺകുട്ടിയും കുടുംബവും കഴിയുന്നത്. അങ്ങനെ മാനസികമായ വലിയ ഒറ്റപ്പെടൽ, വലിയ വേട്ടയാടലുകൾ, ഇതൊക്കെ അതിജീവിച്ചുകൊണ്ട് ആ പെൺകുട്ടി നടത്തിയ പോരാട്ടം, പൊതുസമൂഹം, ഒരു വലിയൊരു വിഭാഗം മാധ്യമപ്രവർത്തകർ ആ പെൺകുട്ടിക്ക് നൽകിയ പിന്തുണ, അതാണ് ഒടുവിൽ ഈ വിധിയോടടുത്ത് നിൽക്കുന്നത്. ഇപ്പോഴും നീതി ലഭിക്കുമെന്ന ഒറ്റ പ്രതീക്ഷയോടെയാണ് ആ പെൺകുട്ടി വീട്ടിലിരിക്കുന്നത്. ഏതായാലും റിപ്പോർട്ട് നടത്തിയ പോരാട്ടത്തിന് ഒടുവിലാണ് ആ പെൺകുട്ടി പൊതുസമൂഹത്തിന് മുന്നിലേക്ക് ധൈര്യസമേതം എത്തിയത് എന്നത് പ്രധാനപ്പെട്ട ഘടകമാണ്. അവർ നൽകിയ ഒരു സന്ദേശമുണ്ട്, താൻ ഇരയല്ല, അതിജീവിതയാണ്. തനിക്ക് എതിരെ നടത്തിയ വേട്ട, ആ അതിക്രമം നടത്തിയവർ അവരാണ് ഈ ഇരുട്ടുമുറിക്കുള്ളിൽ കഴിയേണ്ടത്, അവരാണ് കർട്ടന് പിറകിലേക്ക് പോകേണ്ടത്, താൻ പൊതുമധ്യത്തിലേക്ക് വരേണ്ടയാളാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചു. ഇങ്ങനെ വേട്ടയാടപ്പെട്ട പെൺകുട്ടികൾക്ക് ധൈര്യം പകർന്ന മാതൃകയാകാൻ കൂടി ആ യുവതിക്ക് സാധിച്ചു എന്നതും പ്രധാനമാണ്. അങ്ങനെ ഇറങ്ങാൻ അവർക്ക് ധൈര്യം നൽകിയത് പൊതുസമൂഹമാണ്. അതുകൊണ്ട് തന്നെ ഈ വിധി വളരെ പ്രാധാന്യമർഹിക്കുന്നു. ഒരുപക്ഷെ ഒരു മാതൃകാപരമായ വിധി പൊതുസമൂഹം പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം സുപ്രീം കോടതി ഉൾപ്പെടെ പല ഘട്ടത്തിൽ ഈ കേസിന്റെ വിചാരണയുമായി ബന്ധപ്പെട്ട നിർണായകമായ പരാമർശങ്ങൾ നടത്തിയതാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട ഒരു ഘട്ടത്തിൽ ഹൈക്കോടതി രജിസ്ട്രാറുടെ മുന്നിലടക്കം അതിജീവിത നീതി തേടി പരാതിയുമായി എത്തിയതാണ്.
ഓക്കെ,
മുഖ്യമന്ത്രിയെ പോലും സമീപിക്കേണ്ട ഘട്ടമുണ്ടായിരുന്നു. അങ്ങനെ എത്രയോ ദിവസങ്ങൾ, എത്രയോ മാസങ്ങൾ നടിയാക്രമിക്കപ്പെട്ട കേസ് കേരള പൊതുസമൂഹം ചർച്ച ചെയ്തിരുന്നു. സുജയ.
ശരി, വിവരങ്ങൾ നൽകിയത് ആർ റോഷിപാലും ഒപ്പം ശ്യാം ദേവരാജും.